അതേപോലെ വലിയ ആഘോഷങ്ങളൊക്കെ നടക്കുകയാണ്. ഈ കേളുവേട്ടൻ സംസ്ഥാന സമിതി കഴിഞ്ഞ് ഇന്നലെ രാത്രിയാണ് ഇവിടെ എത്തിയത്. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ വീട്ടിൽ ഈ പ്രദേശത്തെ പാർട്ടി പ്രവർത്തകരും അതോടൊപ്പം നാട്ടുകാരുമെല്ലാം എത്തി അവർ പടക്കം പൊട്ടിക്കുകയും മറ്റും ചെയ്യുകയാണ്. ആ രീതിയിൽ വലിയൊരു ആഘോഷത്തിന്റെ ഒരു സാഹചര്യം മാനന്തവാടിയിലുണ്ട്. പ്രത്യേകിച്ച് മാനന്തവാടിയുടെ ഏറ്റവും പ്രിയപ്പെട്ട എം എൽ എ എന്ന രീതിയിൽ വളരെ ജനകീയനാണ് കേളുവേട്ടൻ. കഴിഞ്ഞ രണ്ടു തവണയായി മണ്ഡലത്തെ പ്രതിനിധീകരിക്കുന്നു. ഒരു മന്ത്രിസ്ഥാനം എന്ന രീതിയിലേക്ക് വരുമ്പോൾ ആ രീതിയിൽ വലിയൊരു ആഘോഷം ഈ പ്രദേശത്തുണ്ടാവുക സ്വാഭാവികമാണ്. ഏതായാലും ആ രീതിയിലുള്ള കാഴ്ചകളാണ് ഈ പ്രദേശത്ത് കാണുന്നത്. നമുക്കിപ്പോൾ ഇപ്പോൾ നിയുക്ത മന്ത്രി ഒ ആർ കേളുണ്ട്. നമുക്കറിയാം, വയനാടിൻ്റെ സവിശേഷമായിട്ടുള്ള രാഷ്ട്രീയ സാമൂഹിക സാഹചര്യമെല്ലാം പ്രധാനമായും ആദിവാസി ജനവിഭാഗങ്ങൾ കൂടുതലായി സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ ആദിവാസി ജനത താമസിക്കുന്ന അധിവസിക്കുന്ന ഒരു പ്രദേശമാണ് വയനാട്, പ്രത്യേകിച്ച് തിരുനെല്ലി. ആ തിരുനെല്ലി പഞ്ചായത്തിൽ ഏതാണ്ട് പത്ത് വർഷം പഞ്ചായത്ത് പ്രസിഡന്റായിട്ടുള്ള ഒരു അനുഭവ കരുത്തുകൂടി ഒ ആർ കേളുവിനുണ്ട്. ഏതായാലും ആ അത്തരത്തിലുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവ കരുത്തും അനുഭവ പരിചയവുമെല്ലാം അദ്ദേഹത്തിൻ്റെ പുതിയ മന്ത്രിസ്ഥാനത്തിന് സഹായകമാവും എന്ന് തന്നെയാണ് പൊതുവിൽ മാനന്തവാടിക്കാരുടെ അല്ലെങ്കിൽ വയനാട്ടുകാരുടെ എല്ലാം പ്രതീക്ഷ. ഒ ആർ കേളു നമുക്കൊപ്പമുണ്ട്. കേളുവേട്ടൻ, നമുക്ക് പൊതുവിൽ വ്യക്തിപരമായിട്ടുള്ള ഈ പുതിയ ചുമതലയെക്കുറിച്ച് വ്യക്തിപരമായിട്ടുള്ള കാഴ്ചപ്പാട് എന്താണ്?
വ്യക്തിപരമായിട്ട് കാഴ്ചപ്പാടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ കേരളം ഭരിക്കുന്നത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. അതുകൊണ്ട് തന്നെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു കാര്യമായിട്ടാണ് എനിക്ക് മനസ്സിലാവുന്നത്. ഈ പ്രത്യേകിച്ച് പിന്നെ കേരളത്തിലെ പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ഒരു വിഷയം പൊതുവെ നമ്മൾ എക്കാലത്തും ചർച്ച ചെയ്യപ്പെടുന്നൊരു വിഷയമാണ്. എക്കാലത്തും പരിഹരിക്കപ്പെടാതെ കിടക്കുന്ന ഒരു ജനവിഭാഗമാണ്. അപ്പം അവരുടെ എല്ലാ തരത്തിലുള്ള ക്ഷേമങ്ങളും ഉറപ്പ് ഉറപ്പ് വരുത്തിക്കൊണ്ട് സാമൂഹിക മുഖ്യധാരയിലേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇക്കാലം അത്രയും പ്രയത്നിച്ചിട്ടുള്ളത്. അത്രയും ബൃഹത്തായിട്ടുള്ള ഒരു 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 വകുപ്പാണിത്. അതുകൊണ്ട് തന്നെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് ഉള്ള ഒരു പിന്നെ ഒരു ഒരു കാര്യമായിട്ടാണ് മന്ത്രി എന്ന നിലയ്ക്ക് ഞാൻ ആ വകുപ്പിനെ നോക്കിക്കാണുന്നത്.
ഈ ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡന്റായിരുന്നു. അതോടൊപ്പം ഈ മേഖലയിൽ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രവർത്തനങ്ങൾ, സമരങ്ങളെല്ലാം കേളുവേട്ടൻ്റെ ഉൾപ്പെടെയുള്ള നേതൃത്വത്തിൽ വയനാട്ടിൽ ഉൾപ്പെടെ നടന്നിരുന്നു. ഒരു പുതിയ ഒരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ നമുക്കറിയാം പദ്ധതികൾക്ക് ഒരു പക്ഷേ ഒരു ക്ഷാമമില്ല, പക്ഷേ അടിസ്ഥാന ജനവിഭാഗങ്ങളിലേക്ക് അത് എത്തുന്നതിലുള്ള ചില ബുദ്ധിമുട്ടുകൾ പലതും സാങ്കേതികപരവും മറ്റുമാണ്. അത്തരം കാര്യങ്ങളിൽ ഒരു വികസനം അവിടേക്ക് എത്തുന്നതിൽ തടസ്സമാവുന്നൊരു സാഹചര്യം പൊതുവിൽ വിമർശിക്കപ്പെട്ടിട്ടെല്ലാമുണ്ട്. ഇപ്പം കേളുവേട്ടൻ്റെ ഒരു ഒരു കാഴ്ചപ്പാടെന്താണ്?
അതിപ്പം ഈ ഞാൻ പറഞ്ഞല്ലോ, ഈ ആദിവാസി ക്ഷേമ സമിതിയുടെ സംസ്ഥാന പ്രസിഡൻ്റാണ്. രണ്ടായിരത്തിൽ നേതാവ് സഖാവ് വി എസ് ഇവിടെ നമ്മുടെ തിരുനെല്ലി പഞ്ചായത്തിലെ പനവില്ലിൽ വെച്ചിട്ട് ആ സംഘടന രൂപീകരിക്കുമ്പോൾ അന്ന് തൊട്ട് ആ സംഘടനയിൽ പ്രവർത്തിക്കുന്ന രൂപീകരിക്കുന്ന സമയം മുതൽ ഇക്കാലം അത്രയും ആ സംഘടനയോടൊപ്പം നിന്ന് പ്രവർത്തിക്കുന്നുള്ള ഒരു വ്യക്തിയാണ് ഞാൻ. പൊതുവെ നമ്മൾ മനസ്സിലാക്കുമ്പോൾ ആദിവാസി മേഖലയിൽ എല്ലാ ഗവൺമെൻറ്റും ഓരോ വർഷവും വിവിധ പദ്ധതികൾ ഇങ്ങനെ നടപ്പാക്കി തുടർച്ചയായിട്ട് നടപ്പാക്കി വരുന്നുണ്ട്. പക്ഷെ നമുക്ക് അതൊരിക്കലും നമുക്കങ്ങനെ കാണാൻ വേണ്ടി സാധിക്കുന്നില്ല. പക്ഷേ അത് പൊതു എപ്പോഴും നമ്മൾ പരാതി തന്നെയാണ് എത്തുന്നത്. പലപ്പോഴും ആദിവാസികളുടെ പദ്ധതി അവരുടെ കൈകളിൽ എത്തുന്നില്ല, അല്ലെങ്കിൽ പിന്നെ അത് ദുർവിനിയോഗം ചെയ്യുന്നു, അല്ലെങ്കിൽ അവർ ആഗ്രഹിച്ച പദ്ധതിയല്ല അവർ നടപ്പാക്കുന്നത്, നടപ്പാക്കുന്ന ഉദ്യോഗസ്ഥ സംവിധാനത്തിൽ തന്നെ കാലതാമസം നേരിടുന്നു, ഒരു നിസ്സംഗത പ്രകടിപ്പിക്കുന്നു. ഇങ്ങനെയുള്ള ഒരു രീതി തന്നെയാണ് ഇക്കാലം അത്രയും തുടർന്ന് വരുന്നത് എന്നുള്ളതാണ് വ്യക്തിപരമായി ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മന്ത്രിയാകുമ്പോൾ ഞാൻ ആഗ്രഹിക്കുന്നത് ഓരോ പദ്ധതിയും നടപ്പാക്കുമ്പോൾ അത് വളരെ വേഗത്തിലും സുതാര്യമായും സത്യസന്ധമായും നടപ്പാക്കണം. അവരുടെ പദ്ധതികൾ വേഗം തന്നെ അവരുടെ കൈകളിൽ എത്തണം എന്നുള്ളതാണ് എൻ്റെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്.
ആ, നമുക്ക് തിരുനെല്ലിയെക്കുറിച്ച് കൂടി പറയാം. തിരുനെല്ലിയിൽ പത്ത് വർഷം ആ, പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു കേളുവേട്ടൻ. ആ, തിരുനെല്ലി എന്ന് പറയുന്നത് നമുക്കറിയാം ആദിവാസി ജനവിഭാഗങ്ങൾ കൂടുതലായിട്ട് താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ ഒരു പഞ്ചായത്ത് പ്രസിഡന്റായി പത്ത് വർഷം സേവനം നൽ ആ, പ്ര- പ്രവർത്തിച്ചതിൻ്റെയൊക്കെ ഒരു അനുഭവ സമ്പത്ത് ആ, പുതിയൊരു ചുമതലയിലേക്ക് എത്തുമ്പോൾ എങ്ങനെ സഹായമാവുമെന്നാണ് കരുതുന്നത്?
അങ്ങനെ തിരുനെല്ലി പഞ്ചായത്തിൽ തിരുനെല്ലി പഞ്ചായത്ത് നമുക്കറിയാം വയനാട് ജില്ലയിലെ ഏറ്റവും കൂടുതൽ തദ്ദേശീയ ജനവിഭാഗങ്ങളുള്ള ഒരു ഒരു പഞ്ചായത്താണ് തിരുനെല്ലി. അവിടെ നിന്നാണ് രാഷ്ട്രീയത്തിൽ ഞാൻ വളർന്നതും അതിനുശേഷം പഞ്ചായത്ത് പ്രസിഡൻ്റായതൊക്കെ. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വളരെ അടുത്ത് അറിയുന്നതും കൃത്യമായിട്ടുള്ള അനുഭവം ഉള്ള ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. പഞ്ചായത്ത് പ്രസിഡൻറ്റ് പത്ത് വർഷം ആയ ആയ സമയത്തും അഞ്ച് വർഷം പഞ്ചായത്ത് മെമ്പറായ സമയത്തും ഈ പഞ്ചായത്തിലെ പാർട്ടിയും ബഹുഭൂരിപക്ഷം വരുന്ന തദ്ദേശീയ ജനവിഭാഗവും എനിക്ക് വലിയ പിന്തുണയും സ്നേഹവും പ്രോത്സാഹനവുമാണ് എനിക്ക് തന്നിട്ടുള്ളത്. ഒരുപക്ഷെ അതായിരിക്കാം എൻ്റെ ഒരു ഈ ഒരു ബ്രേക്കിൻ്റെ അടിസ്ഥാനം എന്നെനിക്ക് തോന്നുന്നു. പഞ്ചായത്തിലെ പാർട്ടിക്കാരോടും അതുപോലെ തന്നെ നമ്മുടെ എല്ലാവരോടും എനിക്ക് നന്ദിയും കടപ്പാടൊക്കെ ഉണ്ട്. പക്ഷെ അതുകൊണ്ട് തന്നെ വളരെ ഉത്തരവാദിത്തത്തോടു കൂടിയിട്ട് ആ കാര്യങ്ങൾ നിർവഹിക്കണം എന്നാഗ്രഹിക്കുന്നു.
അപ്പോൾ ഇന്നലെ നമ്മൾ നാട്ടുകാരോട് സംസാരിച്ചപ്പോൾ അവരുടെ ഒരു ആ, ഇത് ആശങ്ക, കേളുവേട്ടൻ മാനന്തവാടിയിൽ നിന്ന് മാറി മന്ത്രിക്കായി മാറുമ്പോൾ മാനന്തവാടിക്കാർക്ക് കേളുവേട്ടൻ നഷ്ടപ്പെടുമോ? മാനന്തവാടിയുടെ ഒട്ടേറെ ഇപ്പോൾ നമുക്കറിയാം വികസന കാര്യത്തിലൊക്കെ മാനന്തവാടിക്കുണ്ടായിട്ടുള്ള വലിയൊരു ഒരു ആ, മുന്നോട്ട് പോക്കുണ്ട്. അത് അപ്പോൾ മാനന്തവാടിക്കാരോട് എന്താ പറയുക?
അല്ല, ഞാനിപ്പോൾ പിന്നെ ഈ കഴിഞ്ഞ ഏഴെട്ട് വർഷമായിട്ട് എം എൽ എ എന്ന നിലയ്ക്ക് മാനന്തവാടി മണ്ഡലത്തിൽ നിങ്ങളെല്ലാം മനസ്സിലാക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടുണ്ടാകും. എന്നെക്കൊണ്ട് പരമാവധി പറ്റുന്ന രീതിയിലുള്ള വികസന പ്രവർത്തനങ്ങൾ എത്തിക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. അത് തുടർന്നും അതേ രീതിയിൽ തന്നെ കൊണ്ടുപോകണം, അല്ലെങ്കിൽ കൊണ്ടുപോകും. അതിൽ നമുക്ക് പുറകോട്ട് പോകാൻ വേണ്ടി സാധിക്കില്ല. രണ്ടാമത്തെ കാര്യം, എൻ്റെ ഒരു പൊതു സ്വഭാവം അറിയാമല്ലോ. ഇപ്പോൾ എല്ലാ ജനങ്ങളുമായിട്ടും വലിയൊരു വ്യക്തിബന്ധം കാത്തു സൂക്ഷിക്കുകയും ഏതൊരാൾക്കും വളരെ പെട്ടെന്ന് തന്നെ അപ്രോച്ച് ചെയ്യാവുന്ന രീതിയിലുള്ള ഒരു ഇടപെടലാണ് ഞാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പം മന്ത്രിയാകുമ്പോൾ കിട്ടില്ല എന്നുള്ളൊരു ആശങ്ക ജനങ്ങൾ പ്രകടിപ്പിക്കുന്നത് ശരിയാണ്. അങ്ങനെ അവർ ചിന്തിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷേ പരമാവധി മണ്ഡലത്തിൽ തന്നെ ഇപ്പോൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും മണ്ഡലത്തിൽ നിൽക്കണം എന്നുള്ള ഇതാണ്. എത്രയും കാലം എങ്ങനെയാണ് ജനത്തിൻ്റെ വാക്കുകളും അപേക്ഷകളും പരാതികളും കേട്ടത്, അതിനൊരു അവസരം ഞാൻ ഉണ്ടാക്കും തീർച്ചയായിട്ടും.
ചേട്ടാ, പിന്നെ മറ്റൊരു കാര്യം നമുക്കറിയാം, ഈ ഭൂമി പ്രശ്നം ആദിവാസി ജനവിഭാഗങ്ങളുടെ അടിസ്ഥാന പ്രശ്നമായിട്ടാണ് കണക്കാ- കണക്കാക്കുന്നത്. ഏഹ് ഇരുളം ഭൂസമര അങ്ങനെ ഒരുപാട് നമ്മൾ തന്നെ മേക്കേഴ്സിനൊക്കെ നേതൃത്വത്തിൽ ഒരുപാട് ഭൂസമരങ്ങൾ വയ- ഏഹ് വയനാട്ടിൽ, കേരളത്തിൽ ഉൾപ്പെടെ വയനാട്ടിൽ ഉൾപ്പെടെ കേരളത്തിൽ നടന്നിരുന്നു. ആ ഭൂമി അവരുടെ ഒരു ആത്മവിശ്വാസത്തെയും സ്വത്വത്തെയും എല്ലാം സംബന്ധിച്ചൊരു പ്രധാനപ്പെട്ട വിഷയമാണ്. ആഹ് അതിൽ നമ്മളേറെ മുന്നോട്ട് പോയിട്ടുണ്ട്. നമ്മൾ ഏഹ് സ- പിണറായി ഗവൺമെൻറ് സർക്കാർ തന്നെ ആ വിഷയത്തിൽ കൂടുതൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ആഹ് അതിൻ്റെ ഒരു തുടർച്ച എങ്ങനെയാണ്?
അത് ഈ ഭൂപ്രശ്നം ഏറ്റവും ആദിവാസികളുടെ അടിസ്ഥാന ഒരു ആവശ്യം തന്നെയാണ്, മറ്റുള്ള ജനവിഭാഗങ്ങളെ പോലെ തന്നെ. ഇപ്പോൾ ലാൻഡ്ലെസ് ഫാമിലി ആയിട്ട് ഒരുപാട് കുടുംബങ്ങൾ വയനാട് ജില്ലയിൽ തന്നെയുണ്ട്, കേരളത്തിൽ മൊത്തത്തിലുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നിലവിലുള്ള ഗവൺമെൻറ്റും കഴിഞ്ഞ ഗവൺമെൻറ്റും അതിൻ്റെ മുൻകാല ഗവൺമെൻറ്റുകളൊക്കെ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും അഞ്ച് സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്ത നമ്മുടെ കുടുംബങ്ങളുണ്ട് എന്നുള്ളതൊരു വസ്തുതയാണ്. അപ്പോൾ ഒരു അഞ്ച് സെൻറ്റ് ഭൂമി ഉണ്ടെങ്കിലല്ലേ അവർക്കൊരു ഒരു വീട് വെച്ച് താമസിക്കാൻ വേണ്ടി പറ്റുള്ളൂ. അത്തരം ലെയറായിട്ടുള്ള കുടുംബങ്ങളെ കണ്ടെത്തി അവർക്ക് ഏറ്റവും കുറഞ്ഞത് വീട് വെക്കാൻ ഒരു അഞ്ച് സെൻറ്റ് ഭൂമിയെങ്കിലും ലഭ്യമാക്കണം എന്നും ആഗ്രഹിക്കുന്നു.
പിന്നീട് വയനാട്ടിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ വികസന, ആ, പ്രത്യേകിച്ച് പിന്നോക്ക ജില്ലയായി കണക്കാക്കപ്പെടുന്ന വയനാട്ടിൽ പൊതുവിൽ വികസനങ്ങളുടെ ഒരു ഒരു മന്ത്രിസ്ഥാനം, ഒരു മന്ത്രി വയനാട്ടിലേക്ക് എത്തുമ്പോൾ അതിനുകൂടി ഒരു സഹായകമാവും എന്ന് നാട്ടുകാർ പ്രതീക്ഷിക്കുന്നു. അതിന് കേളുവേട്ടൻ്റെ ഒരു ആ, സംഭാവന എന്തായി?
അത് വയനാട് അങ്ങനെ ഒരു പറച്ചിലുണ്ട്. പക്ഷേ കഴിഞ്ഞ ഏഴെട്ട് വർഷം വയനാട്ടിൻ്റെ പൊതുകാര്യങ്ങളെടുത്താൽ അങ്ങനെയാണോ?
അതെ അതെ
അല്ലല്ലോ. ഒരുപാട് വികസനങ്ങൾ പിന്നെ നമ്മൾ വയനാട് ജില്ലയിൽ എത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ വയനാട്ടിലേക്ക് ഇപ്പോൾ തുരങ്കപാത ഗവൺമെൻറ്റിൻ്റെ ഒരു സ്വപ്ന പദ്ധതിയാണ്, അത് ആരംഭിക്കാൻ വേണ്ടി പോവുകയാണ്.
അതെ.
അതേപോലെ തന്നെ റെയിൽവേ കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളൊക്കെ നടത്തി. പക്ഷേ അത് കേന്ദ്ര ഗവൺമെൻറ് ചെറിയ തടസ്സം കൊണ്ട് അങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ ഇപ്പോൾ വർദ്ധിച്ചു വന്നിട്ടുള്ള വന്യമൃഗശല്യം പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ട് ഗവൺമെൻറ് വയനാട് പാക്കേജ് നടപ്പാക്കി. ആ വയനാട് പാക്കേജിൽ കൂടിയിട്ട് ആന ഫെൻസിങ് പോലെയുള്ള ഒരുപാട് പദ്ധതികൾ ഇപ്പോൾ നടപ്പാക്കാനുള്ള പ്രാരംഭ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. എം എൽ എ എന്ന നിലയ്ക്ക് ഞാൻ തന്നെ ഏകദേശം രണ്ട് കോടി രൂപയോളം ഫണ്ട് അനുവദിച്ച് അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഇങ്ങനെയുള്ള വികസന പ്രവർത്തനങ്ങൾ നടത്തണം. വയനാട് മെഡിക്കൽ കോളേജ് നമ്മൾ ഇവിടെ പ്രഖ്യാപിച്ചു. അതിന് പടിപടിയായിട്ട് ഇപ്പോൾ അതിൻ്റെ പിന്നെ പുരോഗതിയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മന്ത്രിയാകുമ്പോൾ കുറച്ചുകൂടി ഇത്തരം കാര്യങ്ങളിൽ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കാൻ വേണ്ടി സാധിക്കുമെന്നാണ് വിചാരിക്കുന്നത്.
വളരെ നന്ദി.
അപ്പം ആ, നിയുക്ത മന്ത്രി ഒ ആർ കേളു പറയുന്നത് ആദിവാസി ക്ഷേമ പ്രവർത്തനങ്ങളിലും അതോടൊപ്പം വയനാടിന്റെ പൊതുവികസനത്തിലും മന്ത്രി എന്ന ഉത്തരവാദിത്തം കൂടുതൽ കാര്യക്ഷമമായി നടപ്പാക്കും, അതിനുവേണ്ടി പ്രവർത്തിക്കും എന്നുള്ളതാണ്.